വനമേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളോട് സർക്കാരിന് നിഷേധാത്മക നിലപാടില്ലെന്നും ശാശ്വത പ്രതിരോധ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരെന്നും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. തിരുവനന്തപുരം ഡിവിഷന്റെ കീഴിലുള്ള പ്രദേശങ്ങളിൽ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി പോട്ടോമാവ് ആദിവാസി നഗറിൽ ആന പ്രതിരോധ കിടങ്ങുകളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വന്യജീവി ആക്രമണം തടയുന്നതിന് ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ തരത്തിലുള്ള പ്രതിരോധ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി മാത്രമേ പ്രശ്നപരിഹാരം സാധ്യമാകൂവെന്നും വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് ഒഴിവാക്കുന്നതിനായി കാടിനുള്ളിൽ ജലലഭ്യതയും ഭക്ഷണവും ഉറപ്പുവരുത്തുമെന്നും ചെറുകുളങ്ങൾ നിർമ്മിക്കുമെന്നും ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. വന്യജീവി ആക്രമണ മരണമില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റും എന്നാണ് ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി. മലയോര മേഖലകളായ കുളത്തൂപ്പുഴ, പാലോട്, പരുത്തിപ്പള്ളി എന്നിവിടങ്ങളിലാണ് കിടങ്ങുകൾ നിർമ്മിക്കുന്നത്.
അങ്ങനെ ആന്റിവെനം ലഭ്യമാക്കുന്നതിനുള്ള ഒരു പദ്ധതി കൂടി ആലോചിച്ച് നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ ആരംഭിക്കുകയാണ്. അങ്ങനെ വന്നാൽ പാമ്പുകടിയേറ്റ് മരണമില്ലാത്തൊരു സംസ്ഥാനമായി 2 വർഷത്തിനകം ഈ സംസ്ഥാനത്തെ മാറ്റാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. എന്ന് പറയാൻ ഭൂരിപക്ഷം മരണം അങ്ങനെയായതുകൊണ്ട്. പിന്നെയുള്ളത് വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നും ഇറങ്ങി വരാതിരിക്കാൻ എന്താണ് ചെയ്യുന്നത്? ആ നടപടിയുടെ ഭാഗമായി കാട്ടിനുള്ളിൽ ജലലഭ്യത ഉറപ്പുവരുത്താനും ഭക്ഷണം ഉറപ്പുവരുത്താനും ആവശ്യമായ വിധത്തിൽ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെറുകുളങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുക. ഈ പദ്ധതിയും നബാർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടുകൂടി തുടങ്ങി വെച്ചിട്ടുണ്ട്. അടുത്ത സീസണാകുമ്പോഴേക്കും ജലലഭ്യത ഉറപ്പുവരുത്താനാവശ്യമായ കുളങ്ങൾ, ചെറുകുളങ്ങൾ അല്ലെങ്കിൽ തടയണകൾ തുടങ്ങിയവ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. ശാസ്ത്രീയമായി ചിട്ടയോടുകൂടി നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെ വന്യജീവി ആക്രമണം എന്ന ഭീതിയില്ലാതെ ജീവിക്കാൻ മലയോര കർഷകർക്ക് സൗകര്യമുണ്ടാക്കുന്ന ഒരു നിലപാടിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ മൂന്നാം വാർഷിക സമ്മാനമായി ഞങ്ങൾക്ക് ഇവിടെ നൽകാനുള്ളത് അതാണ്. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 9 പ്രദേശങ്ങളിലായി ആന പ്രതിരോധ കിടങ്ങുകളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. അത് അത്യന്തം സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം.
അരിപ്പ സംസ്ഥാന വനം പരിശീലന കേന്ദ്രത്തിൽ നടന്ന നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ ഡി കെ മുരളി എംഎൽഎ അധ്യക്ഷനായിരുന്നു. വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജി കോമളം, പെരിങ്ങമ്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാർത്തിക സി പി, ജില്ലാ പഞ്ചായത്ത് അംഗം സോഫി തോമസ്, ദക്ഷിണ മേഖല chief forest conservator doctor R Kamalakar, വനം പരിശീലന കേന്ദ്രം ഡയറക്ടർ ഡോണി ജി വർഗീസ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.